K S E ബിയുടെ പുതിയ ചാർജ് വർധനവ് നടപ്പിലാക്കി കഴിഞ്ഞു. ഈ ചാർജ് വർധനവ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് reguletory commition ഒരുപാട് കഷ്ടപ്പെട്ടു എന്നാണ് നമുക്ക് തോന്നുന്നത്. K S E ബിയും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി reguletory കമ്മീഷനും ഒത്തുകളിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കി, ജനങ്ങളെ ചതിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്നു എന്നാണ് ഈ സംഭവവികാസങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. K S E ബിയും റെഗുലേറ്ററി കമ്മീഷനും നിയമം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. നിയമം അനുശാസിക്കുന്ന, നിയമം അംഗീകരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന രണ്ട് സംവിധാനങ്ങൾ എന്ന നിലയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ അവകാശപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. നിയമത്തെ ഉപയോഗപ്പെടുത്തി ജനങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യാം എന്നുള്ളതാണ് ഇവർ നടപ്പിലാക്കി കാണിച്ചു കൊണ്ടിരിക്കുന്നത്. reguletory commition സാമൂഹ്യനീതിക്ക് എതിരായി നീങ്ങുന്നു എന്നും ജനവികാരത്തെയും ജനഹിതത്തെയും ബോധപൂർവം ഒഴിവാക്കുന്നു എന്നുമാണ് തെളിഞ്ഞു വരുന്നത്. ജനവിരുദ്ധ കമ്മീഷനായി reguletory commition മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചാർജ് വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് K S E B regulatory commission മുന്നിൽ നൽകിയ നൂറ്റി പതിനൊന്ന് പേജുള്ള പെറ്റീഷനിലാണ് reguletory commition പൊതു തെളിവെടുപ്പ് നടത്തിയത്. കേരളത്തെ നാല് മേഖലകളായി തിരിച്ച് കോഴിക്കോടും പാലക്കാടും എറണാകുളത്തും തിരുവനന്തപുരത്തുമായി നടന്ന പൊതു തെളിവെടുപ്പിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് പേർ രജിസ്റ്റർ ചെയ്തു എന്നും പങ്കെടുത്തു എന്നുമാണ് റെഗുലേറ്ററി കമ്മീഷൻ്റെ ആധികാരികമായ രേഖ പറയുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ്റെ തന്നെ കണക്കനുസരിച്ച് ഈ പൊതു തെളിവെടുപ്പിൽ പങ്കെടുത്തവർ മേഖല തിരിച്ചാൽ കോഴിക്കോട് നാനൂറ്റിയാറ് പേര്, പാലക്കാട് മുന്നൂറ്റിയേഴ് പേര്, എറണാകുളത്ത് എണ്ണൂറ്റി ഒൻപത് പേര്, തിരുവനന്തപുരത്ത് അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർ. ഇങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് പേരാണ് റെഗുലേറ്ററി കമ്മീഷൻ്റെ കണക്കനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളുടെ എണ്ണം. പതിവിന് വിപരീതമായി തെളിവെടുപ്പിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തി. തെളിവെടുപ്പ് നടത്തണം എന്ന നിയമം പാലിക്കാൻ വേണ്ടി മാത്രം നടത്തിയിരുന്ന ഒരു പ്രഹസനമായിരുന്നു എന്നിടത്താണ് പൊതു തെളിവെടുപ്പിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തിയത്. റെഗുലേറ്ററി കമ്മീഷൻ്റെയും കെ എസ് ഇ ബിയുടെയും എല്ലാ കണക്കുകളും തെറ്റിച്ചു. ഇത് കൂടാതെ ഇമെയിൽ വഴിയും തപാൽ വഴിയായും കമ്മീഷന് കൊടുത്ത പരാതികളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആയിരത്തി നാൽപ്പത്തിയെട്ട് എണ്ണമാണ്. മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേരുടെ പങ്കാളിത്തമുണ്ടായിരുന്ന ഈ കഴിഞ്ഞ പൊതു തെളിവെടുപ്പിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ കണക്കനുസരിച്ച് റെഗുലേറ്ററി കമ്മീഷനോട് മുഖാമുഖം നേരിട്ട് നിന്ന് സംസാരിച്ച ആളുകളുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ്. നാളിതുവരെയായി നടന്നിരുന്ന പൊതു തെളിവെടുപ്പിൽ ഇരുപത് മുപ്പത് പേര് മാത്രം പങ്കെടുത്ത് വെറും ഒരു കടമ പോലെ പ്രഹസനമായിട്ട് നടത്തിയിരുന്ന പൊതു തെളിവെടുപ്പിനേക്കാൾ കൂടുതൽ ആളുകൾ പങ്കെടുത്ത് പറഞ്ഞ ആരുടെയും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ സ്വീകരിച്ചില്ല, പരിഗണിച്ചില്ല എന്നല്ല, പൂർണ്ണമായും തള്ളപ്പെട്ടു. എന്തുകൊണ്ടാണ് കമ്മീഷൻ ഈ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേരിൽ ഒരാളെ പോലും പരിഗണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്? സ്വീകരിക്കപ്പെടാൻ മാത്രം കാര്യപ്രസക്തമായ കാര്യങ്ങൾ ആരും പറഞ്ഞില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? പെറ്റീഷനിൽ ആവശ്യപ്പെട്ട വിഷയത്തിൽ നിന്ന് സംസാരിച്ച, അഭിപ്രായങ്ങൾ പറഞ്ഞ, നിർദ്ദേശങ്ങൾ വെച്ച ആളുകളുടെ എണ്ണം കുറവായിരുന്നു എന്നാണോ വിശ്വസിക്കേണ്ടത്?
ചാർജ് വർധനവ് അംഗീകരിച്ചുകൊണ്ടുള്ള റെഗുലേറ്ററി കമ്മീഷൻ്റെ താരിഫ് ഓർഡർ പുറത്തിറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതിയാണ്. താരിഫ് ഓർഡറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേജുകളാണ് ഉള്ളത്. അതിൽ നൂറ്റി എഴുപത്തൊന്ന് പേജിൽ എന്തുകൊണ്ട് ചാർജ് നടപ്പിലാക്കുന്നു എന്നതിനെക്കുറിച്ചും ചാർജ് എത്രയാണ് നടപ്പിലാക്കുന്നത് എന്ന കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായി വിശദീകരിക്കുന്നതാണ് നൂറ്റി എഴുപത്തൊന്ന് പേജ്. ബാക്കി വരുന്ന നൂറ്റി ഇരുപത്തൊന്ന് പേജിൽ ഈ നാലിടത്തായി നടന്ന പൊതു തെളിവെടുപ്പിൽ റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ വന്ന് എതിർപ്പുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറഞ്ഞവരുടെ പേരുകളും അവർ ഉന്നയിച്ച കാര്യങ്ങളും അതിന് റെഗുലേറ്ററി കമ്മീഷന് മറുപടിയുമാണ് നൂറ്റി ഇരുപത്തിയൊന്ന് പേജുകളിൽ പറഞ്ഞിട്ടുള്ളത്. അത്രയേറെ ദൈർഘ്യമേറിയ സുതാര്യമെന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് താരിഫ് ഓർഡർ തയ്യാറാക്കി തന്നിട്ടുള്ളത്. ഈ നൂറ്റി ഇരുപത്തിയൊന്ന് പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നാല് മേഖലകളിലായിട്ട് നടന്ന പൊതു തെളിവെടുപ്പിൽ സംബന്ധിച്ച മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരുടെയും പേരും അവർ പറഞ്ഞ കാര്യങ്ങളും എല്ലാം കമ്മീഷൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെയൊക്കെ എന്തുകൊണ്ട് തള്ളപ്പെട്ടു എന്ന കാര്യത്തിൽ കൃത്യമായ മറുപടിയും കമ്മീഷൻ രേഖപ്പെടുത്തിയാണ് താരിഫ് ഓർഡർ പുറത്തിറക്കിയത്. താരിഫ് ഓർഡറിൽ മുഴുവൻ പേരെയും ഉൾപ്പെടുത്തിയാണ് താരിഫ് ഓർഡർ തയ്യാറാക്കി എന്നാണ് കമ്മീഷൻ്റെ വാദം. എന്നാൽ അതിൽ ഉൾപ്പെടുത്താതെ പോയ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഉൾപ്പെടുത്താതെ പോയിട്ടുണ്ട് എങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സെപ്റ്റംബർ അഞ്ചാം തീയതി എറണാകുളത്ത് നടന്ന പൊതു തെളിവെടുപ്പിലാണ് ഞാൻ reguletory commission മുന്നിൽ സംസാരിച്ചത്. K S E B regulatory commission മുന്നിൽ തന്നിരിക്കുന്ന പെറ്റീഷനിലെ കണക്കുകൾ മുഴുവൻ തെറ്റാണ് എന്നും എല്ലാം കള്ളക്കണക്കുകളാണ് എന്നും reguletory commission ആവശ്യപ്പെടുന്ന പക്ഷം കമ്മീഷൻ പറയുന്നിടത്ത് വെച്ച് ഇത് കള്ളക്കണക്കാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ആധികാരിക രേഖകളുമായി ഞങ്ങൾ വരാൻ തയ്യാറാണ് എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞത്.
ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചതും ഇനി ഒരുപാട് കണക്കുകളുണ്ടായിരുന്നു. സാറിന് പതിനൊന്ന് പേജിൽ കണക്കുകൾ പറയാനുണ്ടായിരുന്നു. സമയക്കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സാർ അത് എഴുതി തരാം. ഞാൻ പറയുന്നത് കെ എസ് ഇ ബി ഈ തന്നിരിക്കുന്ന പെറ്റീഷൻ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കണക്കുകളും പെരുപ്പിച്ച് കാണിക്കുന്നത് കള്ളക്കണക്കുകളുമാണ്. നൂറ് ശതമാനം അത് തെളിയിക്കാൻ ഒരു ആമ ഒരു ഡെമോക്രറ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ അസോസിയേഷൻ എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കണക്ക് പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ആധികാരിക രേഖകളുമായി reguletory commission ആവശ്യപ്പെടുന്ന ഏത് സ്ഥലത്ത് വരാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഹിയറിംഗ് പോലും ആവശ്യമില്ലാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതുപോലെയുള്ള ഇതുപോലെ K S E B, sir, അവസാനിപ്പിക്കുകയാണ്. K S E B regulatory കമ്മീഷനെയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കബളിപ്പിച്ചതിന്റെ പേരിൽ ഈ കണക്ക് തയ്യാറാക്കിയവരെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് വരെ ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ഞാൻ നന്ദി, നമസ്കാരം.
എൻ്റെ പേരോ ഞാൻ ഉന്നയിച്ച വിഷയങ്ങളോ താരിഫ് ഓർഡറിൽ വന്നിട്ടില്ല. താരിഫ് നിർണയത്തെക്കുറിച്ച് പറയുന്ന ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്നിൽ സെക്ഷൻ അറുപത്തി മൂന്നിൽ താരിഫ് നിർണയത്തിന് മുൻപ് പൊതുസമൂഹത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പരിഗണിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
പങ്കെടുക്കുന്ന എല്ലാവരുടെയും പേര് വിവരങ്ങളും താരിഫ് ഓർഡറിൽ ഉണ്ടായിരിക്കണം എന്നൊരു നിയമമേ ഇല്ല. പക്ഷേ പങ്കെടുത്ത മുന്നൂറ്റി നാൽപ്പത്തേഴ് പേരുടെ പേരുകളും വിഷയങ്ങളും അവർക്ക് കമ്മീഷൻ്റെ മറുപടിയും ഉൾപ്പെടുത്തിയ താരിഫ് ഓർഡറിൽ നിന്ന് ഒരാളുടെ പേര് മാത്രം ഇല്ല എങ്കിൽ അത് ബോധപൂർവം തന്നെയാണ് എന്ന് വ്യക്തമാണ്. ഒരാളുടെ മാത്രം പേര് ഉൾപ്പെടുത്താതെ പോകുന്നുണ്ടോ എങ്കിൽ അതിനർത്ഥം ഉന്നയിച്ച വിഷയം കാര്യപ്രസക്തമാണ് എന്നും കമ്മീഷനും കെ എസ് ഇ ബിക്കും കൃത്യമായി മറുപടി പറയാൻ കഴിയാതെ പോയിട്ടുണ്ട് എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഉന്നയിച്ച വിഷയം, അതായത് കെ എസ് ഇ ബിയിൽ കൃത്യമായ കണക്ക് വിവരങ്ങൾ ഇല്ല എന്നും പുറത്തു വരുന്നതൊക്കെ കള്ളക്കണക്കുകളാണ് എന്നുമുള്ള നമ്മുടെ വാദം ശക്തിപ്പെടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. താരിഫ് ഓർഡർ പുറത്തിറങ്ങിയ ഉടനെ തന്നെ നമ്മൾ ഉന്നയിച്ച വിഷയങ്ങൾ അതിൽ ഇല്ലാതിരിക്കുകയും ഈ വിഷയം ഉന്നയിച്ച ആളെ അതിനകത്ത് അടയാളപ്പെടുത്താതിരിക്കുകയും ചെയ്തപ്പോൾ reguletory commission നേരിട്ട് നമ്മൾ ഇമെയിൽ അയച്ചു. നമ്മൾ താരിഫ് ഓർഡറിൽ നിന്ന് ഒഴിവാക്കിയ കാര്യത്തെക്കുറിച്ച് കൃത്യമായി അറിയിച്ചു. reguletory commission ചെയർമാനോട് നേരിട്ട് സംസാരിക്കാൻ ഒരു മീറ്റിങ്ങിന് അനുവാദം ചോദിക്കുകയും ചെയ്തു. ഒന്നിനും അവർ അനുമതി തന്നില്ല എന്ന് മാത്രമല്ല, ഈ മെയിലുകൾക്ക് കൃത്യമായ ഒരു മറുപടിയും നാളിതുവരെ അവർ തന്നിട്ടുമില്ല. അതോടെയാണ് ബോധപൂർവമായാണ് നമ്മളെ ഒഴിവാക്കിയത് എന്ന് മനസ്സിലാക്കിയത്. കെ എസ് ഇ ബിക്കും റെഗുലേറ്ററി കമ്മീഷനും മറുപടി പറയാൻ പറ്റാത്ത കാതലായ വിഷയമാണ് നമ്മൾ ഉന്നയിച്ചത് എന്നും അതുകൊണ്ട് തന്നെ ബോധപൂർവമായ ഒഴിവാക്കലാണ് നടന്നത് എന്നും വ്യക്തമായി. കമ്മീഷൻ ഇത്രമാത്രം അകറ്റി നിർത്താൻ മാത്രം, അല്ലെങ്കിൽ റെഗുലേറ്ററി കമ്മീഷനും കെ എസ് ഇ ബിയും ഇത്രമാത്രം ഭയപ്പെടാൻ മാത്രം എന്താണ് നമ്മൾ ഉന്നയിച്ചത് എന്നുള്ളതാണല്ലോ പ്രധാന ചോദ്യം. നമ്മൾ ഉന്നയിച്ച കാര്യങ്ങളിൽ ഒന്ന്, കമ്മീഷൻ്റെ മുന്നിലേക്ക് കെ എസ് ഇ ബി കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്ന കണക്കുകളിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നും അത് തെറ്റാണ് എന്നും നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ തെളിവും നമ്മൾ കൊടുത്തു. പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ കെ എസ് ഇ ബിക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ റവന്യൂ ഗ്യാപ്പ് ഉണ്ടെന്നാണ്. അതിനായി K S E B regulatory commission കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്ന വൈദ്യുതി വിൽപ്പനയുടെ കണക്ക് തെറ്റാണ് എന്നാണ് നമ്മൾ സ്ഥാപിച്ചത്. കൃത്യമായ വിൽപ്പനയുടെ കണക്ക് കാണിച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ റവന്യൂ ഗ്യാപ്പ് ഉണ്ടാവുകയില്ല എന്നും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലാഭമുണ്ടാകുമെന്നും അങ്ങനെയാണ് എങ്കിൽ ഈ പൊതു തെളിവെടുപ്പ് പോലും അനാവശ്യമാണ് എന്നുമാണ് നമ്മൾ പറഞ്ഞത്. ശരിയായ കണക്ക് പവർ ഫിനാൻസ് കോർപ്പറേഷൻ്റെ രേഖകളിൽ ഉണ്ട് എന്നും നമ്മളത് തെളിവ് സഹിതം പറയുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ വൈദ്യുതി വിൽപ്പന വിതരണ രംഗത്തുള്ള മുഴുവൻ കമ്പനികളുടെയും കണക്കുകൾ എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്ന പവർ ഫിനാൻസ് കോർപ്പറേഷന്റെ ഡാറ്റകൾ ഇപ്പോഴും വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ വിൽപ്പന നടത്തിയ വൈദ്യുതിയുടെ കണക്ക് കെ എസ് ഇ ബിയുടെ വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വിവിധ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ പലതും പലതാണ്.
K S E B regulatory commission കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ പറയുന്നു, ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് മില്യൺ യൂണിറ്റ് വൈദ്യുതി വിൽപ്പനയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ വിൽക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടാം തീയതി റെഗുലേറ്ററി കമ്മീഷന് കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ കെ എസ് ഇ ബി എന്തുകൊണ്ടാണ് രണ്ട് വർഷം മുൻപ് നടന്ന വിൽപ്പന ഒരു സാധ്യതാ കണക്ക് മാത്രമായി കൊടുത്തിരിക്കുന്നത് എന്നാണ് നമ്മൾ ചോദിച്ചത്. എന്തുകൊണ്ട് രണ്ട് വർഷം മുൻപുള്ള കണക്ക് കൃത്യമായ രേഖകളും കണക്കുകളും റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ അവതരിപ്പിക്കുന്നില്ല എന്നായിരുന്നു നമ്മുടെ പ്രധാന ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കെ എസ് ഇ ബിയുടെ തന്നെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റിൽ പറയുന്നു, ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് വിൽപ്പന നടത്തിയത് എന്ന്. ഇതേ കെ എസ് ഇ ബിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ പവർ സിസ്റ്റം സ്റ്റാറ്റിസ്റ്റിക്സിൽ പറയുന്നു, വിൽപ്പന നടത്തിയത് ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് മില്യൺ യൂണിറ്റ് വൈദ്യുതി ആണ് എന്ന്. പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കിലാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ കെ എസ് ഇ ബി വിൽപ്പന നടത്തിയ വൈദ്യുതി ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ യൂണിറ്റ് വൈദ്യുതി ആണ് എന്നാണ്. വിവരാവകാശം വഴി വിവരാവകാശ രേഖ വഴി കെ എസ് ഇ ബിയിൽ നിന്ന് കിട്ടിയ കണക്കനുസരിച്ച് വിൽപ്പന നടത്തിയത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് മില്യൺ യൂണിറ്റ് വൈദ്യുതി എന്നാണ്. നമ്മൾ reguletory commission മുന്നിൽ കൃത്യമായിട്ട് പറഞ്ഞത് പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. കാരണം പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കുകളെ തെറ്റാണെന്നോ അത് ശരിയല്ല എന്നോ കെ എസ് ഇ ബിയോ കെ എസ് ഇ ബിക്ക് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ അത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ അത് പറഞ്ഞത്. അതനുസരിച്ച് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ലാഭമാണ് കെ എസ് ഇ ബിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാകേണ്ടത്. പക്ഷേ രണ്ട് വർഷം മുൻപ് തയ്യാറാക്കി വച്ചിരിക്കുന്ന ഏതോ കണക്കിൻ്റെ പിൻബലം പറ്റിക്കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ റവന്യൂ ഗ്യാപ്പ് ഉണ്ട് എന്ന കെ എസ് ഇ ബിയുടെ വാദത്തെ അങ്ങനെ തന്നെ reguletory commission അംഗീകരിക്കുന്ന വിരോധാഭാസമാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെയുള്ള വിവിധ റിപ്പോർട്ടുകളിലുള്ള വിവിധ കണക്കുകളിലെ വൈരുദ്ധ്യങ്ങളാണ് നമ്മൾ reguletory commission മുന്നിൽ ചൂണ്ടിക്കാണിച്ചത്. ഈ കണക്കുകൾ എല്ലാം വ്യത്യസ്തമായിരിക്കെ ഏത് കണക്ക് വെച്ചാണ് ലാഭനഷ്ട കണക്കുകൾ നോക്കേണ്ടത് എന്ന ചോദ്യമാണ് കമ്മീഷൻ ബോധപൂർവം താരിഫ് ഓർഡറിൽ നിന്ന് ഒഴിവാക്കിയത്. ഈ കണക്കുകളെല്ലാം ഒന്നിനോട് ഒന്ന് ഒന്നിനോട് തുല്യമാകുന്നില്ല, കണക്കുകളെല്ലാം വ്യത്യസ്തമാകുന്നു. അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത് K S E B regulatory commission മുന്നിൽ കൊടുത്തിരിക്കുന്ന കണക്ക് എഴുതി തയ്യാറാക്കിയ കള്ളക്കണക്കാണ് എന്നാണ് നമ്മൾ വാദിച്ചത്. ആ ചോദ്യത്തെയും ആ ചോദ്യം ചോദിച്ച ആളെയും താരിഫ് ഓർഡറിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടാണ് regulatory commission കെ എസ് ഇ ബിക്ക് വേണ്ടി ഈ താരിഫ് പുറത്തിറക്കിയിട്ടുള്ളത് എന്ന് വ്യക്തമായി.
നമ്മളിതുകൊണ്ട് പറഞ്ഞത്, നമ്മളിതുകൊണ്ട് പറയാൻ ഉദ്ദേശിച്ചത് കൃത്യമായ കണക്കുകൾ കെ എസ് ഇ ബിയിൽ സൂക്ഷിക്കപ്പെടുന്നില്ല എന്ന് തന്നെയാണ്. വ്യത്യസ്തമായ കണക്കുകൾ അതാത് സമയങ്ങളിൽ അതാത് ആവശ്യങ്ങൾക്ക് വേണ്ടി എഴുതി തയ്യാറാക്കി ഉണ്ടാക്കുന്ന കള്ളക്കണക്കുകളാണ് എന്ന് കൃത്യമായി വെളിവാക്കുന്നതാണ് ഇപ്പോൾ ഈ താരിഫ് ഓർഡർ പുറത്തിറങ്ങിയതോടെ നമുക്ക് കൃത്യമായും വ്യക്തമായും മനസ്സിലാകുന്നത്. ഇതിനെതിരെ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ നിലപാടിനെതിരെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് കോടതിയിൽ പോവുക എന്നാണ്. കോടതി എന്നാൽ ഹൈക്കോടതിയിലല്ല പോകേണ്ടത്, അപ്പലേറ്റ് ട്രിബ്യൂണൽ ഡൽഹിയിലാണ് നമുക്ക് പോകാനുള്ളത്. അതാണ് റെഗുലേറ്ററി കമ്മീഷൻ്റെ അപ്പീൽ കോടതി. അതിന് വലിയ സാമ്പത്തിക ചിലവുണ്ട്. ഏതാണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപയുടെ ചെലവ് വരുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്കതിന് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയാണ് ഇത്തരം കാര്യങ്ങൾ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വവും സാമൂഹ്യ നീതിയും നടപ്പിലാക്കാതെ കമ്മീഷൻ നിയമം കൊണ്ട് മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന അവസ്ഥ വരുന്നത്. ഇത് മുഴുവനും കള്ളക്കണക്കുകളാണ് എന്ന വാദം ശരിവയ്ക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന താരിഫ് ഓർഡർ. കെ എസ് ഇ ബിയുടെ എല്ലാം കള്ളക്കണക്കുകളാണ് എന്നുള്ളതിൻ്റെ തെളിയിക്കുന്ന രേഖകളായിട്ടാണ് താരിഫ് ഓർഡറിൽ കാണുന്നത്. അതുകൊണ്ടാണ് ബോധപൂർവം ഒഴിവാക്കലുകൾ നടന്നത്. ഈ വിഷയത്തെ, കെ എസ് ഇ ബിയുടെ ഈ കൊള്ളയെ, ഈ അഴിമതിയെ, ഈ കെടുകാര്യസ്ഥതയെ, ഈ ചൂഷണത്തെ ഇല്ലായ്മ ചെയ്യാൻ ജനകീയമായ പ്രതിരോധങ്ങളും പ്രക്ഷോഭങ്ങൾ കൊണ്ട് മാത്രമേ സാധ്യമാകൂ. റെഗുലേറ്ററി കമ്മീഷനെ പോലെയുള്ള ജുഡീഷ്യറി ബോഡിക്കെതിരെ അപ്പീൽ പോകണമെങ്കിൽ വലിയ സാമ്പത്തിക ചിലവുള്ളതുകൊണ്ട് സാധാരണക്കാർക്ക് പോകാൻ കഴിയില്ല എന്ന ധൈര്യമാണ് റെഗുലേറ്ററി കമ്മീഷനെയും കെ എസ് ഇ ബിയെയും ഇത്തരം നിലപാടുകളെടുക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കപ്പെടേണ്ടതുണ്ട്. നിയമം കൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന, കൊള്ള ചെയ്യുന്ന, കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിരോധങ്ങളുണ്ടാവണം, പ്രതിഷേധങ്ങളുണ്ടാവണം. ജനകീയമായി ജനങ്ങൾ രംഗത്തിറങ്ങിയിട്ടല്ലാതെ ഒരു മാറ്റവും നമുക്കുണ്ടാകാൻ പോകുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും വിശ്വസിച്ച് നിന്നിട്ട് കാര്യമില്ല. രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം തന്നെ കെ എസ് ഇ ബിയെ അക്ഷയപാത്രം പോലെയാണ് കാണുന്നത്. കെ എസ് ഇ ബിയിൽ കൈയിട്ട് വാരാൻ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അവർ ആരും ആത്മാർത്ഥമായി ജനങ്ങൾക്കൊപ്പം ഉണ്ടാകില്ല, കെ എസ് ഇ ബിക്കെതിരെ പറയുകയുമില്ല. അതുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ്റെയും കെ എസ് ഇ ബിയുടെയും ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും കെ എസ് ഇ ബിയുടെ ഇത്തരം തെറ്റായ നിലപാടുകൾക്കെതിരെ ജനകീയമായ പ്രതിരോധം ഉണ്ടാവുകയും കെ എസ് ഇ ബിയിൽ ജനകീയമായ ഒരു ഓഡിറ്റിംഗ് നടക്കണമെന്നുള്ളതുമാണ് ഇതിനുള്ള പരിഹാരം. ഒരു ജനകീയമായ ഓഡിറ്റിംഗ് നടന്നാൽ മാത്രമേ കെ എസ് ഇ ബിക്കുള്ളിലെ സുതാര്യമായ കണക്കുകൾ വെളിച്ചത്ത് വരികയുള്ളൂ. കൃത്യമായ കണക്കുകൾ വെളിച്ചത്ത് വന്നാൽ നമുക്കുറപ്പാണ് ഈ വൈദ്യുതിക്ക് ഇത്രയും വില നമ്മൾ കൊടുക്കേണ്ടി വരില്ല എന്നുള്ള കാര്യം. ഇവിടെ നടക്കുന്ന വലിയ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം നാം ഓരോരുത്തരും വലിയ തുകകളാണ് കെ എസ് ഇ ബി കൊടുക്കേണ്ടി വരുന്നത്. നമുക്ക് ചെറിയ തുകകളായി കെ എസ് ഇ ബിയിലെ ജീവനക്കാർക്കോ അല്ലെങ്കിൽ ന്യായീകരണക്കാർക്കോ തോന്നുന്ന തുകകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ തുകകൾ തന്നെയാണ്. നമുക്ക് നേരിട്ട് ബാധിക്കുന്ന ഇത്രയും സാമ്പത്തിക ബാധ്യതകളെ ഇല്ലായ്മ ചെയ്യാൻ നമ്മൾ നിശബ്ദരായിരിക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമ്മെ കൊള്ളയടിക്കുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മെ കൊള്ളയടിക്കാൻ നിന്നു കൊടുക്കുന്നത് പോലെയാണ്. അത് അവസാനിപ്പിക്കാൻ നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. ഈ കൊള്ളയെ നേരിടാൻ നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം.